കളമശ്ശേരി ഹോസ്റ്റലിലെ കഞ്ചാവ് വേട്ട എസ് എഫ് ഐയെ പ്രതിക്കൂട്ടിൽ നിർത്തി പ്രതിപക്ഷം. വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ പോരാ, എസ് എഫ് ഐ നേതാവിന്റെ റൂമിൽ നിന്നാണ് കഞ്ചാവ് പിടിച്ചതെന്ന് പറയണമെന്ന് കെ സുധാകരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
എസ് എഫ് ഐ നേതാവിൻ്റെ റൂമിൽ നിന്നാണ് പിടിച്ചതും കൊണ്ട് പറയണം. വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ പോരാ, എസ് എഫ് ഐയുടെ നേതാവാണ്. നേതാവിൻ്റെ മുറിയിൽ നിന്നാണ് ഇത് പിടിച്ചത് എന്ന് പറഞ്ഞാൽ നേതാവ് അതിൻ്റെ കസ്റ്റോഡിയനാണ് എന്ന അർത്ഥത്തിൽ നിങ്ങളതിനെ വിലയിരുത്തണം. അപ്പോഴാണ് അതിൻ്റെ ഗൗരവം മനസ്സിലാവുക. ഭരിക്കുന്ന ഈ രാജ്യം ഭരിക്കുന്ന ഇടതുപക്ഷം, ആ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരും നേതാക്കളും ഇതുപോലെ മദ്യം കൊണ്ടുപോയി വിൽപ്പന നടത്തി ജീവിക്കുന്നിടത്തേക്ക് നാടെത്തിയിരിക്കുകയാണ്. ഈ നാടിനെ മോചിപ്പിക്കാൻ, കള്ളിൽ നിന്നും കഞ്ചാവിൽ നിന്നും ഈ രാജ്യത്തെ മോചിപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകണം. അതിൻ്റെ തുടക്കമാണ് നമ്മുടെ മഹിളാ സമരം. അത് കേരളത്തിലേക്ക് വ്യാപിക്കുകയാണ്. ആ സമരത്തിലൂടെ നമ്മളൊരു മോചനത്തിന് വേണ്ടിയുള്ള യുദ്ധപ്രഖ്യാപനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു കെ പി സി സി. ആ തീരുമാനമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. ഇവിടെ കഞ്ചാവ് വേണോ, ഇവിടെ കള്ള് വേണോ, ഇവിടെ സാമൂഹിക ജീവിതം വേണോ, സമാധാനം വേണോ എന്ന് ജനം തീരുമാനിക്കട്ടെ.
പ്രസിഡന്റ്, നമ്മുടെ ക്യാമ്പസുകളിലെ ഇത്തരം അപകടകരമായ ഒരു സാഹചര്യം ഉണ്ട് എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്.
അതെ,
എത്രത്തോളം ആ, ഇതിനെ ഇതിനെങ്ങനെ പ്രതിരോധിക്കും?
ഇല്ല, അതിന് അതിനാന്ന് അതിനെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നൊരു നടപടിയില്ലല്ലോ. ഇപ്പൊ ഈ നടപടീൻ്റെ അകത്ത് പങ്കെടുത്ത് അറസ്റ്റ് ചെയ്യേണ്ടവരെ ആരും അറസ്റ്റ് ചെയ്തിനില്ല.
അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു, ജാമ്യത്തിൽ വിടുകയാണ്, ജാമ്യത്തിൽ വിടുകയാണ്.
ഒരാളെ ഒരാളെ ആ ജാമ്യത്തിൽ വിടുകയാണ്.
ജാമ്യത്തിൽ വിടാൻ പാടുണ്ടോ? ശരിയാണ്.
ജാമ്യത്തിൽ വിടുന്നത് ശരിയാണോ? ഒരു ഇത്രയും ഒരു നികൃഷ്ടമായൊരു പ്രവർത്തനം സംഘടിപ്പിച്ചിട്ട് എന്നിട്ട് അതിന് ജാമ്യം കൊടുക്കുക, കേസെടുക്കുക, പേര് കള്ളാസില്ലാത്തൊരു കേസ് കേസ് ചാർജ് ചെയ്യുക, എന്നിട്ട് അവരെ എല്ലാം കേസും അങ്ങനെ തന്നെയാണ്. സി പി എമ്മിൻ്റെ ആളുകൾ പ്രതിയായ എല്ലാ കള്ള് കേസുകളും എല്ലാ കഞ്ചാവ് കേസുകളും ജാമ്യത്തിൽ വിട്ട കേസേ ഉള്ളൂ പോലീസിന്റെ ഭാഗത്ത് നിന്ന്.
കേസെടുത്ത പോ- പോലീസ് എസ് ഐമാരെ സസ്പെൻഡ്, ട്രാൻസ്ഫർ.
കേസെടുത്ത പോലീസുകാർക്കാണ് സസ്പെൻഷൻ, അവർക്ക് ട്രാൻസ്ഫറാണ്, അവർക്ക് സസ്പെൻഷനാണ്. അല്ലാതെ കഞ്ചാവ് കൊണ്ടുപോയവന് ഇവിടെ സസ്പെൻഷൻ ഇല്ല. അങ്ങനെ ഈ നാട് മാറിപ്പോയിരിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ കീഴിൽ പോരാട്ടത്തിൽ മാധ്യമങ്ങളുടെ സഹകരണം വേണം. നിങ്ങൾ ഒറ്റക്കെട്ടായി അതിനെ എതിർക്കണം, വാർത്തകൾ പ്രചരിപ്പിക്കണം, ജനമനസ്സിലത് എത്തിക്കണം എന്ന് മാധ്യമങ്ങളോടുകൂടെ ഞാൻ ആവശ്യപ്പെടുകയാണ്.
അവര് വിദ്യാർത്ഥികളായി തുടരുന്നത് ശരിയാണോ?
ഏ ഒരിക്കലും വിദ്യാർത്ഥികളെന്ന് പറയുന്ന ഒരു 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 പദപ്രയോഗം അവർക്ക് അർഹതയില്ലാത്തവരാണ്.
വിദ്യാർത്ഥികളായി അവർ തുടരുന്നത് ശരിയാണോ? വിദ്യാർത്ഥികളായി.
ആരാ ഇത് കള്ളും കുടിച്ചിട്ട് കഞ്ചാവ് അടിച്ച് നടക്കുന്നവർക്ക് എന്ത് വിദ്യാർത്ഥിയാ?
News desk Magnavision. Kochi Kalamassery government പോളിടെക്നിക്കിലെ വൻ കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി മന്ത്രി എം ബി രാജേഷ്. ഏതെങ്കിലും സംഘടനകളിൽ ഉൾപ്പെട്ടവർ ഇതിൽ ഉണ്ടോ എന്ന് അറിയില്ല എന്നും അതൊന്നും സർക്കാരിന്റെയും എക്സൈസിന്റെയും മുന്നിൽ വിഷയമല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഏജൻസികളാണല്ലോ പിടിച്ചിട്ടുള്ളത്.
Minister minister
അതിൽ ഇപ്പോൾ കേരളത്തിൽ പോലീസിൻ്റെയും എക്സൈസിൻ്റെയും നേതൃത്വത്തിൽ വ്യാപകമായിട്ടുള്ള പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മയക്കുമരുന്ന് കണ്ണികൾ തകർക്കുന്നതിനും ഈ ശക്തികളെ അടിച്ചമർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പോലീസും എക്സൈസും ഏകോപിതമായ രീതിയിൽ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ധാരാളം കേസുകൾ പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസത്തിനിടയിൽ ധാരാളം കേസുകൾ പിടിച്ചിട്ടുണ്ട്, ധാരാളം മയക്കുമരുന്ന് കണ്ടെടുത്തിട്ടുണ്ട്, അനേകം പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങൾ അപ്പോൾ തന്നെ മാധ്യമങ്ങൾക്ക് നൽകുന്നുമുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംഭവം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ആരെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരെല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരും. ഒരു ദയാദാക്ഷിണ്യവും അക്കാര്യത്തിലുണ്ടാവില്ല.
News desk Magnavision. Goshree ബസ്സുകളുടെ നഗരപ്രവേശന ഉദ്ഘാടന ചടങ്ങിനെത്തി നടി അന്ന ബെൻ. അന്നയ്ക്കൊപ്പം അച്ഛനും തിരക്കഥാകൃത്തുമായ ബെന്നി പി നായർ അമ്പലവും നടി പൗളി വത്സയും ഉണ്ടായിരുന്നു. വൈപ്പിനിൽ ബസ്സുകൾ കൊച്ചി നഗരത്തിലേക്ക് സർവീസ് ആരംഭിച്ചതിൽ പറഞ്ഞറിയിക്കാനാകാത്ത അത്രയും സന്തോഷമുണ്ടെന്ന് ആദ്യ ബസ് യാത്രയിൽ പങ്കെടുത്ത് അന്ന ബെൻ പറഞ്ഞു.
പതിനെട്ട് വർഷത്തിന് ശേഷമാണ് ഒരു ബസ് മുട്ടനാട്ടേക്ക് പോകുന്നത്.
ഇത് രണ്ട് പതിറ്റാണ്ടുകളായിട്ടുള്ള വൈപ്പിൻകരക്കാരുടെ സ്വപ്നമാണ് പൂവണിയുന്നത്. അതിൻ്റെ ആ സന്തോഷം പങ്കിടാനാണ് ഞങ്ങളും ഇതിൻ്റെ അകത്ത് പങ്കാളികളാകുന്നത്. കാരണം യാത്രാക്ലേശം അത്രയേറെ അനുഭവിക്കുന്ന ഒരു ഐലൻഡാണ് വൈപ്പിൻ ഐലൻഡ്. എല്ലാവരും നഗരമായിട്ട് ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ നഗരത്തിൽ ഹൈക്കോടതി വരെ മാത്രം വണ്ടി ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് വണ്ടി ഇല്ല എന്നുള്ളത് ഭയങ്കരമായിട്ട് ഇവിടുത്തെ തൊഴിലാളി വർഗത്തെയും ജോലി ചെയ്യുന്നവരൊക്കെ ബാധിക്കുന്ന വിഷയമായിരുന്നു, സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നതായിരുന്നു. അപ്പോൾ ഫ്രാഗിൻ്റെ നേതൃത്വത്തിൽ വർഷങ്ങളായിട്ട് ഒരു ജനകീയ സമരം, അതിൻ്റെ നേതാക്കളായ അനിൽ പ്ലാവിൻസും സാബുവും ഒക്കെ അടങ്ങുന്ന ഞങ്ങളുടെ സുഹൃത്തുക്കൾ അതിന് മുന്നിട്ടിറങ്ങി അത് വളരെ വിജയം കണ്ടതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൽ പങ്കുചേരാനാണ് ഞങ്ങൾ എറണാകുളത്തേക്ക് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ടാണ് അന്നാ ബെന്നും.
അല്ല, പൊതുഗതാഗത സംവിധാനം അങ്ങനെ അധികം യൂസ് ചെയ്യുന്ന ആളല്ല, എങ്കിൽ പോലും നാടിന്റെ ഒരു സന്തോഷത്തിനൊപ്പം നിൽക്കുക.
ആര് പറഞ്ഞു യൂസ് ചെയ്യുന്നില്ലെന്ന്? ഒത്തിരി യൂസ് ചെയ്തിട്ടുണ്ട്. പേഴ്സണലി ഞാൻ കോളേജ് പഠിക്കുമ്പോഴും സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ബസ് ഉപയോഗിച്ചിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കാരണം ഈ ബുദ്ധിമുട്ട് പേഴ്സണലി അനുഭവിച്ച ഒരാൾ തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങി വേറൊരു ബസ് എടുക്കുക എന്ന് പറയുന്നത്. അപ്പം അന്ന് സമരത്തിന് വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് വന്നത്, അത് എങ്ങനെയെങ്കിലും ഇത് ഈ പ്രശ്നം പരിഹരിക്കും എന്നുള്ളത്. സോ അത് പരിഹരിച്ചു, അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇനിയും ബസ്സുകൾ വരണം എന്നാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോട്, മുഖ്യമന്ത്രിയോട്, എം എൽ എയോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇതിൻ്റെ പുറകെ പ്രവർത്തിച്ച ഫ്രാഗ് ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ കുറേ സ്ത്രീകൾ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ച് ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പോൾ ഇങ്ങനെ നമുക്ക് നിൽക്കാൻ പറ്റുന്നത്.
ഒരുപാട് കാലത്തെ സ്വപ്നമാണല്ലേ?
യെസ്, തീർച്ചയായിട്ടും ഒരുപാട് കാലത്തെ സ്വപ്നമാണ്.
സ്കൂൾ കാലത്തൊക്കെ വിചാരിച്ചിട്ടുണ്ടോ ഒന്ന് ബസ് കിട്ടുകയാണെങ്കിൽ സൗകര്യമായിരുന്നു.
അയ്യോ, അത് ഒരുപാട് പ്രാവശ്യം സ്കൂളിലും കോളേജിലും കൂടി. ഞാൻ സെയിൻറ്റ് ട്രീസസിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ നിന്ന് ഹൈക്കോർട്ട് ഇറങ്ങി പിന്നെ ഒരു ബസ് എടുത്തിട്ടാണ് കോളേജിൽ പോണത്. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഒരു സ്റ്റുഡൻറ്റിന് അതിന് മുകളിലായിട്ട് ഇതിൽ പ്രവർത്തിക്കുന്ന, അതായത് വർക്കിംഗ് ഇതിലുള്ള ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഇതെല്ലാവരുടെയും ഒരു വിജയമാണ്. സോ അതാണ് ഒരുപാട് സന്തോഷം.
ഒരുപാട് കാലമായിട്ട് നടക്കാനിരുന്നു. അതെ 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 വളരെ സന്തോഷം. ഇതിങ്ങനെയൊക്കെ ആകുമെന്ന് നമുക്ക് പണ്ടത് തുടങ്ങുമ്പോൾ അറിയാം. കാരണം നമ്മൾ സമരം കൊണ്ട് എല്ലാം നേടിയെടുത്തിട്ടുള്ള ആളുകളാണ് വൈപ്പിങ്കരക്കാർ. അപ്പം അതുകൊണ്ട് നമുക്കിത് ഉറപ്പായിരുന്നു കിട്ടുമെന്ന്. അപ്പം അത് അതിൽ സമരത്തിലൊക്കെ പങ്കെടുക്കാൻ സാധിച്ചാലും പിന്നെ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രാഗ് എന്ന പരിപാടി അവരാണ് ഇത് ഇതിനുവേണ്ടി ബുദ്ധിമുട്ടിയേക്കണം. മറ്റുള്ളവർ ബുദ്ധിമുട്ടിയിട്ടെന്നല്ല, എല്ലാവരും ഒരേപോലെ തന്നെ ഇതിന് മുൻതൂക്കം കൊടുത്ത് അതിൻ്റെ പിന്നാലെ നടന്നതിന് ശേഷമാണ് നമുക്കിങ്ങനെ ഒരു വിജയം ഉണ്ടായത്. അതിൽ വളരെ സന്തോഷം. ഇപ്പോൾ ഒരു ഇനിയുള്ള ഇപ്പോൾ മന്ത്രി പറഞ്ഞതുപോലെ ഇനി അടുത്തത് കാർ ഉപേക്ഷിച്ച് ബസ്സിലാണ് ഞങ്ങളുടെ യാത്ര. കെ എസ് ആർ ടി സിയിലേക്ക് ഞങ്ങൾ.
വളരെ സന്തോഷമുള്ളൊരു ദിവസം. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രയോജനം വളരെ പാവപ്പെട്ട ഒരുപാട് ആളുകൾ ഫ്ലാറ്റുകളിൽ ജോലിക്ക് പോകുന്ന പെണ്ണുങ്ങൾ, അവർ വീണ്ടും നമ്മുടെ ഹൈക്കോടതിയിൽ ഇറങ്ങിയിട്ട് മറ്റൊരു ബസ് പിടിക്കണം. അങ്ങനെ രണ്ട് ട്രിപ്പ് വന്നു കഴിഞ്ഞിട്ടൊരു മാസത്തിലെ അവർക്ക് കിട്ടുന്ന ഈ വേതനത്തിൽ നിന്നാണ് പോകുന്നത്.
News desk Magnavision. ഉയർന്ന തോതിൽ അൾട്രാവയലറ്റ് വികിരണം രേഖപ്പെടുത്തിയതിനെ തുടർന്ന് പാലക്കാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട് ജില്ലയിലെ തൃത്താല, മലപ്പുറത്തെ പൊന്നാനി, ഇടുക്കിയിലെ മൂന്നാർ എന്നിവിടങ്ങളിൽ സ്ഥാപിച്ച യു വി മീറ്ററുകളിലാണ് ജില്ലകളിൽ അൾട്രാവയലറ്റ് വികിരണ തോത് കൂടുതലാണെന്ന് രേഖപ്പെടുത്തിയത്. ജില്ലകളിൽ പതിനൊന്ന് എന്ന സൂചികയിലാണ് അൾട്രാവയലറ്റ് വികിരണ തോത് രേഖപ്പെടുത്തിയത്. കൊല്ലത്ത് പത്തും പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ ഒൻപതും എറണാകുളം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ എട്ടുമാണ് വികിരണ തോത്. ഇവിടങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ്. News desk Magnavision.